ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ആദർശും നന്ദും കൂടി സംസാരിക്കുന്നതാണ് കേട്ടോ. നന്ദു ആദർശിനോട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും അനിയെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്താ ചെയ്യാന്ന് അറിയില്ല ആദർശേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജേനെയും നയനേനെയും ആദർശിനെയും അനീനെയാണ് കേട്ടോ. അപ്പോൾ അനിയോട് ജലജ പറയുന്നുണ്ട്, നീ നന്ദുവിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല, എന്നാൽ മൂന്നാളും ഇവിടെ ആവും, എന്നാൽ പിന്നെ അതൊക്കെ കണ്ട് നയനയുടെ അമ്മയും അച്ഛനും കൂടി ഇങ്ങോട്ട് വന്നോളൂ, എന്നാൽ പിന്നെ നീ ആദർശ് അവർക്ക് വാങ്ങിക്കൊടുത്ത വീടൊക്കെ ഫ്രീ ആവുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് അച്ഛനോട് സംസാരിക്കുന്നതാണ്. ആദർശ് അച്ഛനോട് പറയുന്നുണ്ട്, ചില മനുഷ്യന്മാർക്ക് ധർമ്മസങ്കടം ഉണ്ടാവും, അതൊന്നും പറഞ്ഞൊന്നും പറയാൻ പറ്റിയെന്നും വരില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് അച്ഛാ ഞാൻ കടന്നു പോണത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ നയനോട് പറയുന്നുണ്ട്, നിൻ്റെ സ്ഥാനത്ത് നവ്യാണെങ്കിൽ അത് അഭിമോനാണ് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എപ്പോഴും ഈ വീട് വിട്ടിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് നയന ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള patharamattuന്റെ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.